രാജ്യത്തെ ഒരു പൗരന്റെ പ്രധാന തിരിച്ചറിയൽ രേഖയാണ് Aadhaar card. Ration card, PAN card തുടങ്ങി എല്ലാ പ്രധാന രേഖകളും ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യേണ്ടത് ഇപ്പോൾ നിർബന്ധമാണ്. കൂടാതെ ആധാർ പുതുക്കാനുള്ള അവസരവും ഇപ്പോഴുണ്ട്. എന്നാൽ പത്ത് വർഷത്തിന് മുകളിലെടുത്ത ആധാർ കാർഡ് നിർബന്ധമായും പുതുക്കണമെന്നും പുതുക്കിയില്ല എങ്കിൽ ആധാർ റദ്ദാക്കപ്പെടുമെന്ന ചില വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഈ വാർത്തകളിൽ പലതും അടിസ്ഥാനമില്ലാത്തതും വ്യാജവുമാണ്. എന്താണ് സത്യാവസ്ഥ? പത്ത് വർഷത്തിനു ശേഷം ആധാർ പുതുക്കുന്നത് നിർബന്ധമല്ലെന്ന് Unique Identification Authority of India വ്യക്തമാക്കിയതാണ്. അതേസമയം പുതുക്കുന്നത് നല്ലതാണ്. ആധാർ കാർഡ് പഴയതാണെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്താൽ ഉപയോക്താക്കൾക്ക് മാത്രമേ അതിൻ്റെ പ്രയോജനം ലഭിക്കാറുള്ളൂ. ആധാർ കാർഡിലെ വിലാസമോ അല്ലെങ്കിൽ ഫോട്ടോയോ വർഷങ്ങൾ പഴക്കമുള്ളതാകാം. അത്തരമൊരു സാഹചര്യത്തിൽ അത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അതേസമയം ആധാർ പുതുക്കിയില്ല എങ്കിലും അത് മുൻപത്തെ പോലെ തന്നെ പ്രവർത്തിക്കും. റദ്ദാക്കപ്പെടുകയോ അല്ലെങ്കിൽ പ്രവർത്തനരഹിതമാവുകയോ ഒന്നും ഉണ്ടാവില്ല. ആധാർ പുതുക്കാൻ ഫീസ് നൽകേണ്ടത് ആവശ്യമാണ്. അതേസമയം ഓൺലൈനായാണ് പുതുക്കുന്നതെങ്കിൽ അത് സൗജന്യമായ ഒരു സേവനമാണ്. ജൂൺ പതിനഞ്ച് വരെ മാത്രമാണ് സൗജന്യമായി പുതുക്കാൻ സാധിക്കുന്നത്. ആധാറിന് പത്ത് വർഷത്തിലധികം പഴക്കമുണ്ട് എങ്കിൽ ആ സമയത്തിനകം നഗരമോ വിലാസമോ മാറിയിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയൽ രേഖയായി ഇത് നൽകാൻ സാധിക്കില്ല. അതിനാൽ ആധാർ പുതുക്കേണ്ടത് നമ്മുടെ വ്യക്തിപരമായ ആവശ്യം തന്നെയാണ്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനായി ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും.
സ്വർണം വാങ്ങാൻ സിറ്റി വരെ പോവേണ്ട വല്ല കാര്യമുണ്ടോ? തിങ്കൾ പോലെ അഴകാവാൻ പെണ്ണെ നീയാകെ പൊന്നാരു നൽകി.
കാലം മാറിയാലും ബന്ധങ്ങൾ മാറുന്നില്ല. M S Jewellery, Main Road, Attingal. More than eighty five years of service.